നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഈ യാത്ര തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. ഈ യാത്ര എന്നാൽ ജീവിതമാകുന്ന യാത്ര. ആ യാത്രയോട് ചേർത്ത് വെക്കാൻ ഒരു പുതുവർഷം കൂടി ആസന്നമാവുമ്പോൾ പലരും പലതവണ പദ്ധതിയിട്ട് പാളിപ്പോയ പഴയ തീരുമാനങ്ങളെ പുതുക്കാൻ ഒരു ചെറിയ ശ്രമം നടത്തി എന്ന് വരാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയത് ഒരു വർഷത്തിൽ മാത്രം കേന്ദ്രീകരിക്കാനാവില്ല. ചന്ദ്രനും സൂര്യനും ഭൂമിയും നമ്മളും ഒക്കെ പഴയതാണെങ്കിലും ഇരുളിൽ നിന്നും വെളിച്ചം കാണുന്ന ഓരോ സുദിനവും പുതിയതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റിയാൽ പൊങ്ങാത്ത പുത്തൻ ആശയങ്ങൾക്കും തീരുമാനങ്ങൾക്കും ഒന്നും പോകാതെ നമ്മളിങ്ങനെ അല്ലറ ചില്ലറ തള്ളും തല്ലുകൊള്ളിത്തരവുമൊക്കെയായി ഇങ്ങനെ തന്നെ തുടരും എന്നാണ് കവിഭാഷ്യം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ജീവിതയാത്രയെക്കുറിച്ചാണ്. വഴിമധ്യേ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്നവർ, വന്നതിനേക്കാൾ വേഗത്തിൽ വേരറുത്ത് വിട പറയുന്നവർ, പൊടുന്നനെ ഉണ്ടാവുന്ന ചാഞ്ചാട്ടങ്ങൾ, കുത്തനെയുള്ള കയറ്റം, ഷൂന്നുള്ള ഇറക്കം. സൂക്ഷിച്ചു നോക്കണ്ട, ഇതൊന്നും അതിൽ പതിഞ്ഞിട്ടില്ലടേ. നേർക്കുനേർ മുട്ടി മുട്ടിയില്ലാന്നും പറഞ്ഞു വരുന്ന പ്രതിസന്ധികൾ, ഒന്നിച്ചൊഴുകുന്ന നൂലാമാലകൾ, വേണമെന്ന് കരുതിയല്ലെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം വട്ടം കയറി വഴിമുടക്കുന്നവർ. ചിലപ്പോൾ ആൾക്കൂട്ടത്തിൽ തനിച്ചായേക്കാം, ചിലപ്പോഴൊക്കെ വിജനതയിൽ ആഴ്ന്നു പോയേക്കാം. എങ്കിലും വിരലിൽ എണ്ണാവുന്ന ചിലരെങ്കിലും പുളിയുറുമ്പ് കണക്കെ നമ്മുടെ കൂടെ കടിച്ചു തൂങ്ങി അങ്ങനെ കിടക്കും. ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞങ്ങനെ കാട് കയറി എന്ന് നിങ്ങൾ കേട്ടിട്ടേ ഉണ്ടാവൂ. പക്ഷേ ഇതിവിടെ സത്യമായിരിക്കുന്നു. ഞാൻ പറഞ്ഞു പറഞ്ഞ് കാട് കയറുകയാണ്. അപ്പോഴേ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാവരും സന്തോഷമായിരിക്കുക. കാട് ഇറങ്ങിയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
It's me Haseena from Eira's Castle.